ലോകത്തിലെ ഏറ്റവും വലിയ ബഞ്ചി ജമ്പിംഗ് ആയ മക്കാവു ടവർ ആട്ടോ ഇത്. ഇതുണ്ടോ, ഇതാണ് മക്കാവു ടവർ. ഞാനിപ്പോൾ നിൽക്കുന്ന മക്കാവിലാണേ. അപ്പോൾ ഹോങ്കോങ്ങിലും മക്കാവിലൊക്കെ വരുന്നവർക്ക് ഈ ബഞ്ചി ജമ്പിങ് കാണാൻ നല്ല സൗകര്യമാണ്. ഇതിന്റെ ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം, ചോദിച്ചാൽ മതി. ഞാൻ ഏകദേശമൊക്കെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഹോങ്കോങ്ങിനും മക്കാവിനൊക്കെ വരാൻ വേണ്ടിയിട്ട് വിസ വളരെ എളുപ്പമാണ് നമുക്ക് ഇന്ത്യക്കാർക്ക്, ഒരു തലവേദനയില്ല. ഇപ്പോൾ ഹോങ്കോങ്ങിലൊക്കെ വന്നു കഴിയുമ്പോൾ ഇന്ത്യക്കാരുടെ ഡോക്യുമെൻറ്റ്സൊക്കെ ഇച്ചിരി കർശനമാക്കിയിട്ടുണ്ട് പരിശോധിക്കൽ. എന്റെയൊക്കെ ഡോക്യുമെൻറ്റ് ശരിക്കും പരിശോധിച്ചായിരുന്നു. പിന്നെ എന്റെ ട്രാവൽ ഹിസ്റ്ററി, യൂറോപ്പിലൊക്കെ പോയതും അമേരിക്ക മറ്റേ ആഫ്രിക്കയിലൊക്കെ പോയ ട്രാവൽ ഹിസ്റ്ററി കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് വലിയ സംശയമൊന്നും പ്രകടിപ്പിച്ചില്ല. എന്നിരുന്നാലും അവർ നമ്മൾ ഇമിഗ്രേഷൻ ഓഫീസിൽ കയറ്റിയിട്ട് നമ്മളോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് എളുപ്പം, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ബഞ്ചി ജമ്പിംഗ് ആയ മക്കാവു ടവർ. നെറ്റിൽ നോക്കിയാൽ അതിന്റെ വലിപ്പവും അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും കേരളത്തിൽ നിന്ന് കുറച്ച് പേരെയും കൂട്ടിക്കൊണ്ട് വീണ്ടും ഈ മക്കാവ് ഹോങ്കോങ്ങിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്റെ കൂടെ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു ടൂർ പോലെ ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നുള്ളൂ. ചിലവ് ചുരുങ്ങിയ രീതിയിൽ വന്ന് ചിലവ് ചുരുങ്ങിയ രീതിയിൽ താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. അപ്പോൾ വരുന്നവർക്കൊക്കെ ഇതേപോലെ ഒരു അവസരം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് സംഭവം, ലോകത്തിലെ ഏറ്റവും വലിയ ബഞ്ചി ജമ്പിങ്. അതൊക്കെ നമ്മൾ ഈ എവറസ്റ്റ് കൊടുമുടി ലോകത്തിലെ ഏറ്റവും വലുത് നേപ്പാളിൽ, അതേപോലെ നമ്മുടെ കുത്തബ് മീനാർ താജ്മഹലൊക്കെ ഇന്ത്യയിൽ കാണുമ്പോൾ കിട്ടുന്ന നമ്മുടെ ബുർജ് ഖലീഫ ദുബായിലൊക്കെ കാണുന്ന അനുഭൂതി ഉണ്ടല്ലോ. ഞാനിപ്പോൾ പോയ രാജ്യങ്ങളിലെല്ലാം വലിയ വലിയ സംഭവങ്ങൾ കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടോ. സ്വിറ്റ്സർലൻഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ റോഷ് ബിൽഡിങ്ങിലും, ദുബായ് ചെന്നപ്പോൾ ബുർജ് ഖലീഫയിലും, പിന്നെ നമ്മുടെ കുത്തബ് മീനാറും താജ്മഹലും അതേപോലെ നമ്മുടെ എവറസ്റ്റ് കൊടുമുടിയൊക്കെ പോയി കാണാനുള്ളൊരു അവസരം കിട്ടി. അതൊക്കെ ഭയങ്കര ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെയൊക്കെ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് അതൊക്കെ ശരിക്കും പറഞ്ഞ കേട്ടോ. ഇതിനൊക്കെ ആരോട് നന്ദി പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതുണ്ടോ, അപ്പോൾ മക്കാവ് ടവറാണേ. ഉയരം കണ്ടോ. ആദ്യമായിട്ട് കാണുമ്പോൾ ഏതൊരു സംഭവം നമുക്ക് ഭയങ്കര ആകാംക്ഷയാണല്ലോ. രണ്ടാമത് പിന്നെ അത് കാണുമ്പോൾ അത്ര വലിയ ആകാംക്ഷ തോന്നില്ല. പക്ഷെ ആദ്യം ആ കാണാനുള്ള ഒരു ആകാംക്ഷ അതൊരു ഭയങ്കര സംഭവം തന്നെ. അടുത്ത് വന്ന് കാണാനും പറ്റി. ഇത് കണ്ടോ, അപ്പോൾ ഇവർ മേളിൽ നിന്ന് ആളുകൾ ചാടുന്നുണ്ട്. ഇപ്പോൾ ഒരു ചേട്ടൻ ചാടുന്നുണ്ടായിരുന്നു. ചാടിക്കഴിഞ്ഞതേ കാണാനുള്ളത് ഇതാ, ഇതുണ്ടോ, TV display ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി വീണ്ടും നമ്മുടെ മലയാളികളെയൊക്കെ കൂട്ടിക്കൊണ്ട് മക്കാവിൽ വന്നു കഴിയുമ്പോൾ വീണ്ടും ഇത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നേപ്പാളിലെ മലയാളിയായ ബോബി മക്കാവുവിൽ നിന്നും.